ാഹി തങ്ങൾ പറയുന്നു അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാക്കുകളിൽ ഒന്നാമത്തെ വാക്ക് അശദുവല്ല അല്ലാഹുവേ സഹാദത്തികളിന ആരാധനയ്ക്കരകന് നീയല്ലാതെ മറ്റൊരിരാകില്ല പഠിച്ചവരില്ല ഇരാകില്ലല്ല നീ എന്ന് പറയുന്നതല്ലാഹുവിനുമല്ല തൈസമാ രണ്ട് അസ്തഫീറുള്ള ജീവിതത്തിൽ തെറ്റ് ചെയ്തിട്ട് പടച്ചുറപ്പിലൂടെ പഞ്ചാതപിക്കുന്നതുമല്ലോ പറയല് അസ്തഗുഫിറുള്ള പറയല് വല്ലാത്ത ഇഷ്ടമുള്ള വാക്കാ മൂന്ന് അസലുകൾ ോട് സ്വർഗം ചോദിക്കുന്നത് അല്ലാഹുവിനോട് സ്വർഗം ചോദിക്കുന്നത് അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ് എന്നിന്റെ പ്രിയപ്പെട്ടവരെ നാലാമത്തെ നരകത്തിൽ നിന്ന് എന്ന കാക്കണേ അല്ലോ എന്ന് നരകമോചനം തേടുന്നതല്ലാതെ വല്ലാത്ത ഇഷ്ടമാണ്